ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഒരുപാട് സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ളതും അതുപോലെ പാത്രം കഴുകാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ നഫ്തലൈൻ ബോൾസ് ഉണ്ടല്ലോ, അത് നമ്മളിതുപോലെ വാഷ് ബേസിൻ്റെ ആ ഒരു വെള്ളം പോകുന്ന സ്ലീവിലേക്ക് നമ്മളിതുപോലെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോലെ വാഷ് ബേസിൻ നമുക്ക് യൂസ് ചെയ്താലും ഈ വാഷ് ബേസിൻ്റെ അകത്ത് നിന്ന് വരുന്ന ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ വാഷ് ബേസിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ നല്ലൊരു ഈ നഫ്തലിൻ ബോൾസിൻ്റെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വാഷ് ബേസിൻ കഴുകിയില്ലെങ്കിൽ പോലും ഈ ഒരു ബോൾ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ സ്മെല്ല് വരും കേട്ടോ. അതിനകത്ത് നിന്നിട്ട് അതിനകത്ത് എന്ത് ബാഡ് സ്മെല്ലുണ്ടെങ്കിലും മീനും ഇറച്ചിയൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ നമ്മൾ കൈയൊക്കെ കഴുകുന്ന സമയത്ത് വരുന്ന ആ ഒരു ചീത്ത മണമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം പോകാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നഫ്തലിൻ ബോൾസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ വാഷ് ബേസിൻ്റെ അകത്ത് ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ഹാൻഡ് ബാഗൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ ഹാൻഡ് ബാഗിനകത്ത് അഴുക്ക് വരും, അല്ലെങ്കിൽ അതിനകത്ത് പൊടിയൊക്കെ പെട്ടിട്ട് പൊടിയൊക്കെ ആയിട്ട് നല്ലപോലെ തന്നെ അഴുക്ക് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമ്മളത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഇതുപോലെ സാനിറ്റൈസർ ഉണ്ടല്ലോ അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര തന്നെ അഴുക്കുണ്ടെങ്കിലും അത് അതിലതുപോലെ മങ്ങലേറ്റിട്ടുണ്ടെങ്കിലും ഈ ഒരു സാനിറ്റൈസർ യൂസ് ചെയ്ത് നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ നല്ല ഒരു പുതിയതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ് ബാഗ് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമ്മളിതുപോലെ നല്ല പോലെ ഒന്ന് തുടച്ച് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ അലമാരക്കകത്താണെങ്കിലും വെച്ചിട്ട് അത് ഒരു തരം പൊടിയൊക്കെ പിടിച്ച മാതിരി ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു സാനിറ്റൈസർ യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അഴുക്കെല്ലാം നല്ല പോലെ തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മൾ ഹാൻഡ് ബാഗിനകത്തൊക്കെ നമ്മൾ വെള്ളം കൊണ്ടൊക്കെ തുടച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ബാഗ് പെട്ടെന്ന് കേട് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ സാനിറ്റൈസർ യൂസ് ചെയ്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെ പൊടിയെല്ലാം പോവുകയും ചെയ്യും, നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. നമ്മുടെ വീട്ടിലൊക്കെ ഒത്തിരി പാത്രം കഴുകാൻ 3 നേരവും 4 നേരമൊക്കെ നമ്മുടെ സിങ്കിനകത്ത് ഇതുപോലെ പാത്രം കുന്നുകൂടി കിടക്കും. അപ്പോൾ നമുക്ക് അത് കഴുകാനായിട്ട് ഇതുപോലെ ഒരു കുപ്പി യൂസ് ചെയ്തിട്ട് കഴുകാനുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഞാനിതുപോലെ നമ്മൾ ചായയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചായയിലയുടെ ചണ്ടി ഉണ്ടല്ലോ, അത് ഇതുപോലൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ടുള്ളൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ആ കുപ്പിയുടെ മൂടി ഉണ്ടല്ലോ, മൂടി നമ്മളിതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം നമ്മൾ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബറൊക്കെ ഇല്ലേ, സ്ക്രബ്ബറൊക്കെ ചിലപ്പോൾ ഇതിപ്പോൾ നല്ല പോലെ തന്നെ ഞാനിത് 2 സ്ക്രബ്ബറാണ് കേട്ടോ, ഒരു സ്ക്രബ്ബറല്ല, 2 സ്ക്രബ്ബറിനെ ഒന്നാക്കി വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു സ്ക്രബ്ബറിൻ്റെ അകത്തേക്ക് ഈ ഒരു അടപ്പ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇതേപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അടപ്പ് മാത്രം പിടിച്ചാൽ മതി. അടപ്പ് ഇതുപോലെ ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് റിങ് ചെയ്തിരിക്കുന്നത് പോലെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ അത് കറക്റ്റായി തന്നെ അത് അവിടെ കറക്റ്റായി നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മൂടി മാത്രം പിടിച്ചിട്ട് നമുക്ക് സുഖമായി തന്നെ നമുക്ക് പാത്രം കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് സ്ക്രബ്ബറിന് നല്ല പോലെ വട്ടം കൂടുകയും ചെയ്യും. എത്ര തന്നെ നമുക്ക് പാത്രം വൃത്തിയാക്കി കഴുകാനുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു അടപ്പിൽ ഇതുപോലൊന്ന് പിടിച്ചിട്ട് നമ്മൾ കഴുകി കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ബ്രഷ് യൂസ് ചെയ്ത് കഴുകുന്ന രീതിയിൽ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എത്ര ചെറിയ പാത്രമാണെങ്കിലും എത്ര വലിയ പാത്രമാണെങ്കിലും തന്നെ നമുക്ക് നല്ല പോലെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ ആക്കിയിട്ട് നമ്മൾ പാത്രം കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പാത്രം കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എത്ര തന്നെ പാത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഈ സ്ക്രബ്ബർ പിടിക്കുമ്പോൾ നമ്മുടെ കൈ വേദനിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. ഈ ഒരു മൂടിയിൽ മാത്രം നമ്മളിതുപോലെ അടപ്പിൽ മാത്രം ഇതുപോലെ പിടിച്ചിട്ട് നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. നമ്മൾ ചായയൊക്കെ എടുത്തതിന് ശേഷം ഈ ഒരു ചായയുടെ ചണ്ടി ഉണ്ടല്ലോ, ചായയിലയുടെ, അത് നമ്മൾ വെറുതെ വേസ്റ്റ് കൂടയിൽ കളയാറാണ് പതിവ്. ഇത് മെയിനായിട്ട് അങ്ങനെ കളയരുത് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് സെറാമിക്കിൻ്റെ കപ്പുകൾ, അതുപോലെ ചില്ലിൻ്റെ കപ്പ്, ചില്ലിൻ്റെ ഗ്ലാസ്, അതുപോലെ ചില്ലിൻ്റെ പ്ലേറ്റ് ഒക്കെ നമുക്ക് കഴുകിയെടുക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇതിൽ നമ്മൾ സോപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ഒരു ചണ്ടി യൂസ് ചെയ്ത് തന്നെ നമ്മൾ നന്നായി ഒന്ന് കഴുകുകയാണെങ്കിൽ അതിൽ എത്ര സ്ട്രോങ് ആയിട്ടുള്ള കറ ഉണ്ടെങ്കിലും നമുക്ക് പോയി കിട്ടും കേട്ടോ. നല്ല പോലെ ഇത് നമ്മൾ വെറുതെ ഈ ഒരു ചായയിലിടെ ചണ്ടി നമ്മൾ വേസ്റ്റാക്കി കളയരുത്. അതല്ലാത്ത പക്ഷം നമ്മൾ ചായ അരിച്ചു കഴിഞ്ഞാൽ ആ അരിപ്പയിൽ തന്നെ നമ്മൾ ഈ ഒരു ചണ്ടി വെച്ചിട്ട് നമ്മൾ ശരിക്കും പൈപ്പിൻ്റെ ചോട്ടിൽ നല്ലോണം വെള്ളം തുറന്നു വിട്ടിട്ട് ആ ചണ്ടി ഒന്ന് ആക്കിയതിന് ശേഷം നമ്മളിത് റോസാ ചെടീൻ്റെ ചോട്ടിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ റോസാപ്പൂവൊക്കെ നല്ല തന്നെ ഇപ്പോൾ റെഡ് റോസൊക്കെ ആണെങ്കിൽ ശരിക്കും ആ റെഡിന് നല്ല കളറ് കിട്ടാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുക. അതുപോലെ കപ്പുകളൊക്കെ കഴുകുക. അപ്പോൾ ഇത് ഈ ചായ കപ്പിൽ കണ്ടില്ലേ, ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ നല്ല പോലെ തന്നെ ചായക്കറ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കറ പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ ഈ ഒരു ചായയുടെ ചണ്ടി മാത്രം മതി കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ചായയുടെ ചണ്ടിയിലേക്ക് നമ്മൾ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ചെറുതായിട്ടൊന്ന് ആക്കി കൊടുത്തിട്ട് നമുക്ക് എല്ലാ പാത്രങ്ങളും നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. എത്ര കറ പിടിച്ചിട്ടാണെങ്കിലും നമുക്ക് കറ പോവാൻ ഈ ഒരു ചായ ഇലയുടെ ഇത് നന്നായി തന്നെ ഹെൽപ്പാക്കും കേട്ടോ. ഇപ്പോൾ ഞാനിത് ഈ ഒരു ചില്ല് സ്റ്റീൽ പാത്രത്തിൽ ഇത് കണ്ടില്ലേ, ഇതേപോലെ അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സോപ്പും അതേപോലെ ഈ ഒരു ചായയുടെ ചണ്ടിയും കൂടെ ചേർത്ത് ഉരച്ചപ്പോൾ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും നല്ല ബ്യൂട്ടി ടിപ്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ചെന്നൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.